സാധനങ്ങൾക്കിടയിൽ നിന്ന് കളഞ്ഞുകിട്ടിയ സ്വർണ്ണമാല തിരികെ നൽകിയ സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരിക്ക് സ്നേഹാദരവും സമ്മാനവും നൽകി. കഴിഞ്ഞ ദിവസം നാന്തിരിക്കൽ സ്വദേശിനി നസീറയുടെ 1.5 പവൻ വരുന്ന മാലയാണ് കുണ്ടറ മുക്കടയിലുള്ള ധന്യ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങുന്നതിനിടെ നഷ്ടമായത്. യാത്രക്കിടയിൽ നഷ്ടപ്പെട്ടതാകാമെന്ന സംശയത്തിൽ പലയിടത്തും അന്വേഷിച്ചെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. താൻ പോയ സ്ഥലങ്ങളിൽ അന്വേഷിക്കുന്നതിനിടെയാണ് സൂപ്പർ മാർക്കറ്റിലേക്കും ഫോൺ വിളിച്ചത്. കടയുടെ മാനേജർ ബിജു സാധനങ്ങൾക്കിടയിൽ നിന്ന് ജീവനക്കാരിയായ ആനിമോൾക്ക് ഒരു മാല ലഭിച്ചതായി നസീറയെ അറിയിക്കുകയും ചെയ്തു. പെരുമ്പുഴ മാടൻകാവ് മുണ്ടൻചിറ സ്വദേശിനി ആനിമോൾക്കാണ് മാല ലഭിച്ചത്. ഇത് ഉടൻ തന്നെ മാനേജറെ ഏൽപ്പിക്കുകയായിരുന്നു. ഉടമ എത്തുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുമ്പോഴാണ് നസീറയുടെ ഫോൺ കോൾ എത്തിയത്. ജീവനക്കാർക്കെല്ലാം മധുരവുമായി നസീറ മാല തിരികെ വാങ്ങാൻ എത്തുകയും ഒപ്പം ആനിമോൾക്ക് ഒരു സ്വർണ്ണമോതിരം സമ്മാനമായി നൽകുകയും ചെയ്തു. സ്വർണ്ണമാല തിരികെ നൽകിയ സത്യസന്ധതയുടെ വാർത്ത സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞ റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211 സോൺ 14 കൊട്ടിയം rotary club പ്രസിഡന്റും എവിഎം ഫൗണ്ടേഷൻ അഡ്മിനുമായ ഷിബു റാവുത്തറുടെയും മാധേവ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനായ മനു മാധവിന്റെയും നേതൃത്വത്തിലാണ് സ്നേഹാദരവ് സംഘടിപ്പിച്ചത്. ആനിമോളുടെ സത്യസന്ധത സമൂഹത്തിന് മാതൃകയാണെന്നും സ്ഥാപനത്തിലെ ഓരോ ജീവനക്കാർക്കും ഇതൊരു അഭിമാന മുഹൂർത്തവും ആണെന്ന് കുണ്ടറ police station sub inspector Sujith S പറഞ്ഞു.
പിന്നെ നമ്മൾ വീണ്ടും അത് അന്വേഷിച്ച് നടക്കണം. അപ്പം നമ്മുടെ ജോലിയും വളരെ എളുപ്പമാക്കി തന്നു. അതേപോലെ തന്നെ ആ കൊടുക്കാൻ തോന്നിയൊരു മനസ്സ് മനസ്സിലായി, അന്യന്റെ മുതൽ നമ്മളതല്ലെന്നുള്ള ആ ചിന്ത അതെല്ലാവരിലും ഉണ്ടായിരുന്നാൽ നല്ലതാണ്. അത് നമ്മുടെ സമൂഹത്തിൽ ക്രൈം കുറയുന്നതിന് ഏറ്റവും നല്ലതാണ്. അത് എല്ലാവരും മാതൃകയാക്കുക. അതിന് വേണ്ടിയിട്ടാണ്.
സ്നേഹാദരവായി പൊന്നാടയണിയിക്കുകയും സമ്മാനവും നൽകുകയും ചെയ്തു. ചടങ്ങിൽ മാനേജർ ബിജു, സാമൂഹ്യ പ്രവർത്തകരായ മുഖത്തല സുഭാഷ്, കണ്ണൻ, സ്ഥാപനത്തിലെ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.